Red salute, red salute, red salute. വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കുടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണി Red Salute. ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണ് Red Salute. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു വലിയ മുഹൂർത്തമാണ്. പ്രായം 94 വയസ്സ്. ഞാനും VSുമായിട്ട് ഒരു 8, 9, 10 വയസ്സിന് വ്യത്യാസമായിട്ട് അത്രയില്ല. VS എന്ന് പറഞ്ഞ രണ്ടക്ഷരം എൻ്റെ ജീവിതവുമായി അഭേദ്യ ബന്ധം. ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയായിരിക്കണം സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു തന്ന, ജീവിതം തെളിയിച്ച, കിടക്കുന്ന സമയത്തും വിളിച്ചിട്ട് ഡോക്ടർ അരുണിനോട് പറയും, അവളോട് പറയുക, എന്നോട് ആ Red Salute എന്നുള്ള 4 വരി എനിക്കൊന്ന് പാടിത്തരാമോ എന്ന്. രക്തസാക്ഷികളുടെ ഓർമ്മകളാണ് VSൻ്റെ മനസ്സിൽ. നാളെ തുടങ്ങുകയാണ് നമ്മൾ പുന്നപ്രവയലാറിൻ്റെ തുടക്കം. VS ഇല്ലാത്ത, പതാക ഉയർത്താൻ ആളില്ലാത്ത, VSൻ്റെ നാമധേയമില്ലാത്ത, മറ്റേ VS അവിടെ ഉണ്ട് എന്ന് തോന്നിക്കൊണ്ട് ആണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒട്ടും കുറവ് വരാത്താതെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ആലപ്പുഴ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, എനിക്ക് ഒത്തിരി അവാർഡുകൾ ഞാൻ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതെന്നെ വ്യക്തിപരമായി ഒരു ബ്രദർ, ഒരു ചേട്ടൻ, ബാബച്ചേട്ടൻ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സഖാവുണ്ടായിരുന്നു. ജയിലിൽ 5 വർഷം ജയിലിൽ കിടന്നിട്ട് വന്ന് മരിച്ചത്. VS ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്. മരപ്പണി തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ആയിരുന്നു. VS ഇവിടെ കർഷക തൊഴിലാളി യൂണിയൻ സംഘടിപ്പിക്കുന്ന കാലത്ത് ബാബച്ചേട്ടനെ പോലുള്ള ആളുകൾ മരപ്പണി തൊഴിലാളി യൂണിയൻ, ബീഡി തൊഴിലാളി യൂണിയൻ, റിക്ഷാ തൊഴിലാളി യൂണിയൻ, അങ്ങനെ അസംഘടിത മേഖലയിലുള്ള തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടൊരു മുന്നേറ്റം നടത്തിയ കാലം, അവിടുന്ന് വളർന്നതാണ് ഞാൻ. അതുകൊണ്ട് VS എപ്പോഴും ചോദിക്കും, നിനക്ക് പ്രസംഗിക്കാനറിയാം, നീ പ്രസംഗവും പാട്ടും നടത്തിക്കും. എന്നോട് വയലാറിലെ വരുന്ന സമയത്തൊരാൾ ഒരു ഇരമ്പുണ്ട്, VSA നയിച്ചോളൂ, ഞങ്ങൾ നയിച്ചോളൂ എന്നാണ്. അത് ഇപ്പോഴ് ഈ പ്രാവശ്യത്തെ ഒരു വല്ലാത്ത വേദന ഉളവാക്കുന്നതാണ്. ഒട്ടും കുറവാകാതെ വയലാറിലും ഒക്കെ VSൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ പുതിയ തലമുറ, ഒരു 4-ാം തലമുറ ഒരുങ്ങുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും VS ഏറ്റവും ഇഷ്ടപ്പെട്ട Red Salute, ആ പാട്ടാണ് VSന് ഇഷ്ടം. കാരണം തിരുവിതാംകൂർ, തിരുക്കൊച്ചി, കേരളം ഒക്കെ ഉണ്ടായ കാലത്തുള്ള സർ CP രാമസ്വാമിയർക്കെതിരെയുള്ള പോരാട്ടത്തിൻ്റെ സഹാക്കൾ വെടികൊണ്ട് വീണപ്പോഴും വാരിക്കുന്തവുമായി മുന്നോട്ട് നീങ്ങിയ കാലത്തെക്കുറിച്ചൊക്കെ VS പ്രസംഗിക്കുമ്പോൾ എന്തൊരു ആരവമാണ്, പുതിയ തലമുറക്കുള്ള ആവേശം. അതുകൊണ്ട് ഈ കാലം വല്ലാത്തതാണ്. ഒരു പുതിയ തലമുറ ഉറങ്ങുന്നു എന്നെനിക്ക് തോന്നുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ നമ്മുടെ ജീവിത സൗകര്യങ്ങൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഗവൺമെൻറ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും കാര്യങ്ങൾ നന്നായി പോകുന്നത്. മറ്റൊരു സ്ഥലത്തും ഇതൊക്കെ ഇല്ല, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് സംഘടന അത് ശക്തമാക്കുക, പ്രത്യേകിച്ച് കാർഷിക മേഖല തൊഴിലാളികൾ, നിങ്ങളാണ് ഈ എല്ലാ ശക്തിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കർഷക തൊഴിലാളി യൂണിയൻ്റെ ഈ മങ്കൊമ്പം എന്ന് പറഞ്ഞ സ്ഥലത്ത് മങ്കൊമ്പപ്പെട്ടവരുടെയും മുരുകൻ്റെയൊക്കെ ഓർമ്മകൾ എൻ്റെ മനസ്സിലുണ്ട്. അവരെക്കുറിച്ചുള്ള പാട്ടൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. ഇന്നൊരുപാട് കാലം മാറി. ഏതായാലും എന്നെയും മറക്കാതെ BSൻ്റെ ഈ പരിപാടിയിൽ സംഘടിപ്പിച്ച സംഘാടക സമിതിയോടുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് BSൻ്റെ ഓർമ്മയ്ക്ക് മുൻപിൽ Red Salute ആ ഗാനം പാടണമെന്ന് ആഗ്രഹിക്കുന്നു. Red salute, red salute, രക്തസാക്ഷി ഗ്രാമങ്ങളെ, പുന്നപ്രവയലാർ ഗ്രാമങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ, പുളകങ്ങളെ വീരപുളകങ്ങളെ. Red salute, red salute, red salute. വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, വീരകേരളത്തിൻ്റെ രോമാഞ്ചങ്ങളെ, വിപ്ലവ കൊടിയിലെ രക്തരേണുക്കളെ, നിങ്ങൾ തന്നോർമ്മയിൽ വിടർന്ന ചെങ്കുടിയുമായി ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണി Red Salute. ഞങ്ങളായിരങ്ങളിന്നു നേർന്നതാണി red salute, red salute, red salute, red salute. നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂകൾ, നിങ്ങൾ മരിച്ചു വീണ ഗ്രാമങ്ങളെ, നിങ്ങൾ തൻ രക്തവർണ്ണമാർന്ന പൂകൾ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ, ഇന്നും തോരണങ്ങൾ തൂക്കിടുന്നോരാ, ആരാമങ്ങളെ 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 ആരാമങ്ങളെ. Red salute, red salute, red salute.
VS Achuthanandan Kerala പുരസ്കാര സമ്മേളനത്തിൽ നന്ദി പ്രകാശിപ്പിക്കുവാൻ വേണ്ടി സ്വാഗത സംഘം കൺവീനറും കർഷക തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറിയുമായ സഖാവ് എം സത്യപാലനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എത്രയും ഈ സമ്മേളനത്തിൻ്റെ പ്രിയങ്കരനായ അധ്യക്ഷൻ സഖാവ് ആനവാവൂർ നാഗപ്പൻ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള പാർട്ടി ജനറൽ സെക്രട്ടറി സഖാവ് SRP ഉൾപ്പെടെയുള്ള പ്രമുഖരായ നേതാക്കളെ, പ്രിയമുള്ള സഖാക്കളെ, ഒരു ചരിത്രപരമായിട്ടുള്ള മറ്റൊരു ചടങ്ങിന് കൂടിയാണ് ഈ കുട്ടനാടിൻ്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അടിമ സമാനമായ ജീവിതം നയിച്ചു വന്ന കർഷക തൊഴിലാളികളെ മനുഷ്യരാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിന് ജന്മം നൽകിയ തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ്റെ രൂപീകരണത്തിന് നേതൃത്വം കൊടുത്ത മണ്ണ് ഈ കുട്ടനാടാണ്. കേരള സംസ്ഥാന കർഷക തൊഴിലാളി യൂണിയൻ KSKTU രൂപീകരിച്ചതും 1968 മാർച്ച് 10-ന് ആലപ്പുഴയുടെ മണ്ണിലാണ്. ഐതിഹാസികമായ കുടികിടപ്പവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടന്ന ചരിത്രപ്രസിദ്ധമായ അറവുകാട് പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിച്ചതും ഈ ആലപ്പുഴയുടെ മണ്ണാണ്. അങ്ങനെ നിരവധിയായ പോരാട്ടങ്ങളും ഈ രാജ്യത്തിന് മാതൃകാപരമായി സമ്മാനിച്ച ആ പോരാട്ട ചരിത്രങ്ങളിലൂടെ ഇന്ന് കാണുന്ന കേരളത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ അതിപ്രധാനമായിട്ടുള്ള പങ്കുവഹിച്ച കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ്റെ 85 വർഷക്കാലത്തെ അതിൻ്റെ പ്രവർത്തനത്തിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൗഢോജ്വലമായ ഒരു ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. സഖാവ് VSൻ്റെ നാമധേയത്തിലുള്ള പ്രഥമ പുരസ്കാരം, കർഷക തൊഴിലാളി മാസിക ഏർപ്പെടുത്തിയ പുരസ്കാരം സഖാവ് SRPക്ക് നൽകാൻ എടുത്ത തീരുമാനവും അത് ഈ ആലപ്പുഴയുടെ മണ്ണിൽ വെച്ച് കുട്ടനാട്ടിൽ വെച്ച് സംഘടിപ്പിക്കാനെടുത്ത ആ തീരുമാനവും അതീവ ആവേശത്തോടു കൂടിയാണ് ആലപ്പുഴയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനവും വർഗ പ്രസ്ഥാനവും ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. ആ ചടങ്ങിന് സാക്ഷിയാകാനും അതിൻ്റെ സംഘാടകരാകാനും കഴിഞ്ഞതിൽ അഭിമാനവും അതിയായ സന്തോഷവും ഒപ്പം പങ്കുവെക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള ചലച്ചിത്ര പിന്നണി ഗായിക പുഷ്പവതിയും സംഘവും അവരുടെ സംഗീത വിരുന്ന് അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇവിടെ തയ്യാറായി വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തി ഉണ്ട്. അപ്പോൾ അവർക്കുള്ള വേദി നമുക്ക് കൊടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തരമായ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച KSKTUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റും കർഷക തൊഴിലാളി മാസികയുടെ മാനേജരുമായിട്ടുള്ള സഖാവ് ആനാവൂർ നാഗപ്പനെ ഈ ചടങ്ങിന് വേണ്ടി ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്.
കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ ഉജ്ജ്വലമായിട്ടുള്ള ഈ പരിപാടിക്ക് സമയം കണ്ടെത്തി കാലേ കൂട്ടി വളരെ കൃത്യതയോടുകൂടി ഇവിടെ എത്തിച്ചേർന്ന ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായി രാജ്യം മുഴുവൻ നമ്മുടെ പ്രസ്ഥാനത്തെ ധീരതയോടുകൂടി നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള സഖാവ് MA baby സഖാവിനെ ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഇവിടെ ഈ പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എത്രയും പ്രിയങ്കരനായിട്ടുള്ള ആലപ്പുഴയുടെ അഭിമാനമായ VSനെ പോലെ തന്നെ ആലപ്പുഴയുടെ അഭിമാനമായി ദേശീയ രാഷ്ട്രീയത്തിന് സമ്മാനിച്ച ആലപ്പുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള സഖാവ് SRP, അദ്ദേഹം ഇവിടെ കാലേകൂട്ടിയെത്തി ഈ ആദരവ് ഏറ്റുവാങ്ങി. അദ്ദേഹത്തെ ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കർഷക തൊഴിലാളി യൂണിയൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് N ചന്ദ്രൻ ഇതിൻ്റെ സംഘാടകനാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ്റെ പ്രസിഡന്റ് രാജ്യത്താകെ കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ ധീരതയോടെ നയിച്ചുകൊണ്ട് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയുടെ മോചനത്തിനു വേണ്ടിയുള്ള നിരവധിയായ പോരാട്ടങ്ങളുടെ മുന്നിൽ നിന്ന് നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കർഷക തൊഴിലാളി യൂണിയൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റുമെല്ലാമായി ദീർഘകാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിജയരാഘവൻ സഖാവിനെ ഈ ചടങ്ങിലേക്ക് ഞാൻ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഇവിടെ സമ്മാനിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ച് വളരെ തിരക്ക് പിടിച്ച ഗവൺമെൻറ് പരിപാടികൾക്കിടയിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രിയോടൊപ്പം വിദേശ രാജ്യങ്ങളിലെ പര്യടനത്തിനിടയിലും സമയം കണ്ടെത്തി ഇവിടെ തിരിച്ചു വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി സമയം കണ്ടെത്തി ഇവിടെ എത്തിച്ചേർന്ന കേരളത്തിൻ്റെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ആലപ്പുഴയിലെ പൊതുവിപ്ലവ പ്രസ്ഥാനത്തിനെ നയിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് സജി ചെറിയാനെ ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ദേശീയ നേതാവ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിയും CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ഈ ജില്ലയിലെ സമരപ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ സജീവമായും ചടുലമായും നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് CS സുജാതയെ ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തെ അഖിലേന്ത്യാ തലത്തിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കർഷക തൊഴിലാളി യൂണിയന്റെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി കൂടിയായിട്ടുള്ള ഡോക്ടർ V Sivadasan ഇവിടെ സന്നിഹിതനായി അദ്ദേഹത്തെ ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള മേദിനി ചേച്ചി, വിശേഷണങ്ങൾ ആവശ്യമില്ല. തലമുറകളായി ഈ നാടിനെ പാടി ഉണർത്തി വിപ്ലവാവേശം സിരകളിൽ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ഈ പ്രായത്തിലും വന്ന് ആ നാട് മുഴുവൻ സഞ്ചരിച്ച് ഇന്ന് നമുക്ക് ആവേശം പകർന്നുകൊണ്ടിരിക്കുന്ന മേദിനി ചേച്ചി ഇവിടെ പങ്കെടുക്കുകയും ഈ സ്പെഷ്യൽ ജൂറി പുരസ്കാരം വളരെ അഭിമാനത്തോടു കൂടിയാണ് കർഷക തൊഴിലാളി യൂണിയൻ അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. ആ സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് ഇവിടെ ആവേശം പകർന്നുകൊണ്ട് വിപ്ലവഗാനം ആലപിച്ച മേദിനി ചേച്ചിക്ക് ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. ഇവിടെ അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങിയിട്ടുള്ള സുധീർ കുമാർ VK, അതുപോലെ തന്നെ പ്രമുഖനായിട്ടുള്ള കവി വിനോദ് വൈശാഖി, പ്രബന്ധ രചനാ മത്സരത്തിൽ 450-ലധികം വരുന്ന രചനകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടാണ് കുമാരി അർച്ചന. ഈ 3 പുരസ്കാര ജേതാക്കൾക്കും ഇവിടെ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള സഖാവ് AD Kunjachan, സഖാവ് കോമളകുമാരി, സംസ്ഥാന കമ്മിറ്റിയുടെ ട്രഷറർ സഖാവ് CB Devadarshan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ CPIM സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള അഡ്വക്കേറ്റ് K Prasad, സഖാവ് ബാബുജൻ, അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾ, കർഷക തൊഴിലാളി യൂണിയന്റെ മുൻ നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ, വിവിധ തലമുറയിൽപ്പെട്ട ആളുകൾ, നമ്മുടെ രക്തസാക്ഷി കുടുംബങ്ങളിൽപ്പെട്ട രക്തസാക്ഷി കുടുംബാംഗങ്ങൾ, കർഷക തൊഴിലാളി യൂണിയന്റെ ആദ്യകാല നേതാക്കളുടെ കുടുംബാംഗങ്ങൾ, ഈ നാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ ഇത് സമാന്തരമായി തന്നെ താഴെ നമ്മളെ സദ്യാലയത്തിലും ഗ്രൗണ്ടിലും എല്ലാം നമ്മൾ ഈ ചടങ്ങ് വീക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. അതെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഈ റോഡിലുമെല്ലാം വലിയ ജനാവലിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നത്. വളരെ ആവേശകരമായി ഈ ചടങ്ങ് മാറ്റിത്തീർക്കുന്നതിന് വേണ്ടി കർഷക തൊഴിലാളി യൂണിയന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, അതുപോലെ തന്നെ കർഷക തൊഴിലാളി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ഭാരവാഹികളായിട്ടുള്ള ആളുകൾ, ഞാൻ ഓരോരുത്തരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും ഈ ചടങ്ങ് പ്രൗഢോജ്വലമായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത, ഇവിടെ നേരത്തെ കലാപരിപാടികൾ, നാടൻപാട്ട് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ വഞ്ചിപ്പാട്ടും ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച കലാകാരന്മാർ, എല്ലാവരെയും ഈ ചടങ്ങിൽ നേതൃത്വം വഹിച്ച ആളുകൾ, ഈ പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും വലിയ സഹായം എന്നതിൽ കുട്ടനാട് താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയനാണ്. നമ്മുടെ വേദി, ഈ പരിസരം, ഇവിടെ പങ്കെടുത്തിട്ട് ആളുകൾക്ക് ചായയും ലഘുഭക്ഷണവും എല്ലാം കുട്ടനാട് താലൂക്ക് ചെത്തുതൊഴിലാളി യൂണിയന്റെ വകയായി നൽകി സഹായിക്കുകയുണ്ടായി. അപ്പോൾ ആ നിലയിലെല്ലാം തന്നെ ഇവിടുത്തെ പ്രസ്ഥാനമാകെ ഇതൊരു വലിയ ആവേശപൂർവമാണ് ഈ ചടങ്ങ് ഏറ്റെടുത്തത്. ആ ചടങ്ങ് വിജയിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത മുഴുവൻ പേരെയും നമ്മുടെ ഈ ചടങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ഇവിടെ അവതരണം നടത്തിയ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള ഡോക്ടർ പ്രൊഫസർ ബിച്ചു എക്സ് മലയിൽ പദവികളെല്ലാം മാറ്റിവെച്ച് ഈ ചടങ്ങ് പ്രൗഢോജ്വലമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന ബിച്ചുവിനെയും മറ്റെല്ലാവരെയും ഈ ചടങ്ങിൻ്റെ പേരിൽ കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ നമ്മുടെ KK Shaju MLA, ഇവിടുത്തെ കുട്ടനാട് കർഷക തൊഴിലാളി യൂണിയൻ്റെ ഭാരവാഹികൾ, തകഴി കർഷക തൊഴിലാളി യൂണിയൻ്റെ ഭാരവാഹികൾ, കുട്ടനാട് തകഴി ഏരിയ കമ്മിറ്റിയിലെ പാർട്ടി നേതൃത്വം, വർഗ ബഹുജന സംഘടനാ നേതൃത്വം, എല്ലാവരെയും ഒരിക്കൽ കൂടി കൃതജ്ഞത പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.